എല്ലാവർക്കും നമസ്കാരം. ഡിജിപേ വെബിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ നമ്മൾ നോ- പ്രധാനമായിട്ട് നോക്കാൻ പോകുന്നത് ഏറ്റവും പുതിയതായിട്ട് നമ്മളുടെ ഡിജിപേ വെബ് ഇംപ്ലിമെന്റ് ചെയ്യുന്ന Geo-Fencing, Geo-Tagging എന്ന് പറയുന്ന ആർ ബി ഐ ഗൈഡ് ലൈനിന്റെ ഒരു ആ, ഒരു ബ്രീഫാണ് നമ്മൾ ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ ആർ ബി ഐയുടെ ഗൈഡ് ലൈൻ അനുസരിച്ചിട്ട് ഒരു പ്ലാ പേയ്മെന്റ് പ്ലാറ്റ്ഫോം വർക്ക് ചെയ്യുന്ന സ്ഥലത്തിന്റെ രജിസ്റ്റർ ചെയ്ത ലൊക്കേഷന്റെ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലായിരിക്കണം വർക്ക് ചെയ്യേണ്ടതെന്നുള്ളൊരു റെസ്ട്രിക്ഷൻ ഓൾറെഡി ആർ ബി ഐയുടെ നിലവിലുണ്ട്. അപ്പോൾ നമ്മളുടെ ആ, പുതിയ വർഷം മുതൽ ജനുവരി ഒന്ന് മുതൽ നമ്മളുടെ ഡിജിപേ വെബിലെ Geo-Fencing എന്ന് പറഞ്ഞൊരു ടെക്നോളജി നമ്മുടെ സേഫ്റ്റിയെ മുൻനിർത്തി, ഇപ്പം നമ്മളുടെ ആരെങ്കിലും I D misuse ചെയ്യുകയാണെങ്കിൽ അകലെയുള്ള ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ വെക്കുന്ന ഒരു സിസ്റ്റമാണ്. നമ്മളുടെ ഒരു പോസിറ്റീവ്, നമ്മളുടെ ഒരു ബെനിഫിറ്റിനും കൂടി വേണ്ടിയിട്ടാണ് Geo-Fencing എന്ന് പറഞ്ഞൊരു ടെക്നോളജി കൊണ്ടുവരാൻ പോവുകയാണ്. അതായത് നമ്മൾ സി എസ് സി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ലൊക്കേഷനെ ഇരുപത് ചുറ്റളവിൽ ഇരുന്നുകൊണ്ട് മാത്രമേ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഡിജിപേ വെബിലോട്ട് ലോഗിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. Digipay web dot C S C cloud dot എന്ന അക്കൗണ്ടിൽ കയറി, സൈറ്റിൽ കയറി നമ്മൾ C S I D password അടിച്ചിട്ടാണ് നമ്മൾ ഡിജിപേ വെബിലോട്ട് കയറുന്നത്. C S I D password അടിച്ചതിന് ശേഷം നമ്മളെ ക്യാപ്ച എന്റർ ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇതിൽ ചില സ്ഥലങ്ങളിലാണ് ഇഷ്യൂസ് ഇതിനെ ഒരു ഫേസ് ചെയ്തിട്ടുള്ളൂ. അത്തരം സാഹചര്യങ്ങൾ എങ്ങനെ ഇത് റിസോൾവ് ചെയ്യാം എന്നുള്ളത് നമ്മൾ ഇതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. നമ്മൾ നമ്മളുടെ മൊബൈൽ ഒ ടി പി വെച്ചിട്ട് ആദ്യം ഓതന്റിക്കേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ ഒരു ട്രാൻസാക്ഷൻ ചെയ്യാൻ നേരത്ത്, ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളൊരു എ പി എസ് വിഡ്രോവൽ നമ്മളൊരു ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ വിരൽ വെക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു മെസ്സേജ് കാണാനായിട്ട് സാധിക്കും. ഫിംഗർ പ്രിന്റ് നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ "You are within the geo fencing" എന്ന ലൊക്കേഷൻ എന്നൊരു മെസ്സേജ് നിങ്ങൾക്ക് ചെയ്യാ- കാണാനായിട്ട് സാധിക്കും. അതായത് ഞാൻ എൻ്റെ സി എസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ നമ്മളും ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലായാൽ മാത്രമേ ഇതിനകത്ത് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇൻ കേസ് നമ്മൾ ഔട്ട് ഓഫ് the boundary ആണെങ്കിൽ നമ്മളത് അപ്ഡേറ്റ് ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. അപ്പൊ ഇത്തരം സാഹചര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മൾ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലാണെങ്കിൽ എല്ലാ വി എല്ലുകളും നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മളുടെ registration page, register dot C S C dot G O dot എന്ന പേജ്, നമ്മൾ മുമ്പ് സർട്ടിഫിക്കറ്റും I D card എല്ലാം ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ചിരുന്ന പേജ്, അതിനകത്ത് കയറി നമ്മൾ ലാറ്റിറ്റ്യൂഡ് ലോങ്റ്റ്യൂഡ് അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൂടാതെ നമ്മുടെ ബ്രൗസറിൽ, നമ്മൾ ഉപയോഗിക്കുന്ന ബ്രൗസറിൽ ലൊക്കേഷൻ എനേബിൾ ചെയ്തിടേണ്ടത് നിർബന്ധമാണ്. എനേബിൾ ചെയ്താൽ മാത്രം മാത്രമാണ് നമ്മളുടെ ലൊക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ register dot C S C dot G O V dot എന്ന സൈറ്റിൽ കയറിയിട്ട് നമ്മളുടെ ലാറ്റിറ്റ്യൂഡ് ലോങ്റ്റ്യൂഡ് എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാന്നുള്ളതാണ് നോക്കുന്നത്. ഇത് നമ്മുടെ my account എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അവിടെ നമ്മളുടെ C S C I D അടിച്ചു കൊടുക്കുക. ഒപ്പം തന്നെ നമ്മളുടെ ഫിംഗർ പ്രിന്റ് വെച്ചിട്ടാണ് നമ്മൾ ക്യാപ്ചർ ചെയ്യേണ്ടത്. വി എൽ ഇ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ കൺസെന്റ് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുന്നു. നെക്സ്റ്റ് സ്ക്രീനിൽ നമ്മളുടെ ഫിംഗർ പ്രിന്റ് വെച്ചിട്ടാണ് നമ്മൾ ഓതന്റിക്കേറ്റ് ചെയ്യേണ്ടത്. നമ്മുടെ ഡിവൈസ് റീസ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫിംഗർ പ്രിന്റ് ക്യാപ്ചർ ആയി.
നമ്മുടെ അക്കൗണ്ടിലോട്ട് വന്നതിന് ശേഷം നമുക്കിവിടെ ഓൾറെഡി വി എൽ എൽക്ക് അറിയാവുന്ന പോലെ തന്നെ സർട്ടിഫിക്കറ്റും I D card നമുക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിനോടൊപ്പം തന്നെ നമ്മൾ ലാറ്റിറ്റ്യൂഡ് ലോങ്റ്റിറ്റ്യൂഡും നമുക്ക് ഇവിടുന്ന് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മളിവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ പോയിന്റ് ഓൺ മാപ്പ് നിങ്ങളെ നിങ്ങളുടെ സെന്ററിൽ തന്നെ ലൊക്കേറ്റ് ചെയ്യാനായിട്ട് വീണ്ടും ഒന്നുകൂടി റീ റീലൊക്കേഷൻ കൊടുക്കാനായിട്ട് ഒന്നുകൂടി അത് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിന്റ് ഓൺ മാപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് നമ്മൾ സൂം ചെയ്യുക, നമ്മളുടെ ലൊക്കേഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ താഴെ നമ്മളിപ്പോൾ ഒരു ലൊക്കേഷൻ കിട്ടിയതിന് ശേഷം ഇപ്പോൾ ഇതാണ് നമ്മളുടെ ലൊക്കേഷൻ എങ്കിൽ കറക്റ്റ് ലൊക്കേഷൻ എങ്കിൽ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ വാല്യൂ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഇപ്പോൾ നമ്മൾ പുതുപ്പള്ളി എന്ന സ്ഥലത്ത് മാറുമ്പോൾ ഇവിടുത്തെ ലാറ്റിറ്റ്യൂഡ് ലോങ്റ്റിറ്റ്യൂഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറക്റ്റ് സ്ഥലത്ത് നിങ്ങൾ പോയി ക്ലിക്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, അപ്ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് അപ്ഡേഷന് വേണ്ടിയിട്ട് മുന്നോട്ട് പോവുകയും തുടർന്ന് ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മൾ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് ലോഗ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ കാണാൻ സാധിക്കും. ഇതിന്റെ സ്ക്രീൻഷോട്ട് എന്ത് ചെയ്യുക, എടുത്തിട്ട് C S C I D വെച്ച് നമ്മളുടെ ഡിസ്ട്രിക്ട് മാനേജറിനോ അല്ലെങ്കിൽ സ്റ്റേറ്റ് സ്പോക്കിനോ അയച്ചു തരാണെങ്കിൽ അത് അവിടെ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തുടർന്ന് നിങ്ങൾക്ക് ആ ജിയോ ഫെൻസിങ്ങിന്റെ ഇഷ്യൂ കൂടാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സർവീസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ജിയോ ഫെൻസിങ് എല്ലാവരും കറക്റ്റായിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ ഈ ഡാഷ്ബോർഡിൽ കയറി നമ്മൾ ലാറ്റ് ലോങ് കൊടുക്കുമ്പോൾ കറക്റ്റ് ലൊക്കേഷനിൽ തന്നെ in case correct exact correct location കിട്ടുന്നില്ലെങ്കിലും ഒരു വൺ കിലോമീറ്ററിനുള്ളിലോ അല്ലെങ്കിൽ നിയറസ്റ്റ് ആയിട്ട് നിയറസ്റ്റ് ലാൻഡ് മാർക്ക് കണ്ടെത്തിയിട്ട് അവിടെ ക്ലിക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇത്രയും ഇത് പ്രധാനമായിട്ടും ചെയ്യേണ്ടതാണ്. നവംബർ സോറി ഡിസംബർ മുപ്പത്തൊന്നിന് ശേഷം Geo fencing R B I നടപ്പിലാക്കാനായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മളുടെ ഡിജിപേ പ്ലാറ്റ്ഫോമിൽ ഡിജിപേ വെബ് പ്ലാറ്റ്ഫോമിൽ R B I guide line അനുസരിച്ചുള്ള ഡിജി ജിയോ ഫെൻസിങ് ആരംഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും അത് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഒപ്പം തന്നെ നമ്മുടെ തുറക്കുന്ന ബ്രൗസറിൽ നമ്മളുടെ ലൊക്കേഷൻ എപ്പോഴും ഓൺ ആക്കിയിടാനായിട്ട് ശ്രമിക്കുക. ഇത് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ആദ്യത്തെ ഒന്ന് രണ്ട് വട്ടം നിങ്ങൾ എന്ത് ചെയ്യുക, ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മൊബൈൽ നെറ്റ്വർക്ക് ഉപയോഗിച്ചുകൊണ്ട് ഹോട്ട്സ്പോട്ട് ചെയ്തിട്ട് ഇത് ചെയ്യാൻ ട്രൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. Thank you.